നമസ്കാരം. ആ, ഞങ്ങളുടെ സന്തോഷം എത്രമാത്രമാണെന്ന് അതൊരു ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ, കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വതിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ച് താലി ചാർത്താൻ ഒരു ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി, എന്റെ കണ്ണൻ. പിന്നെ ഞങ്ങളുടെ ചക്കിമോളെത്തി. ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും ഒരു മോളും കൂടി. ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല, ഞങ്ങളുടെ മോനും മോളും. ആ, എന്തായാലും അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ച് ഇന്ന് താലി ആ, കണ്ണന് താരുവിന്റെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞില്ല, അത്ര സന്തോഷം. ആ, ഇതാണ്.
ഇന്നാണ് കാളിദാസിന്റെയും തരണിയുടെയും വിവാഹം നടന്നത്. വിവാഹ സമയത്ത് മണ്ഡപത്തിൽ ജയറാം കണ്ണുനീരോടെ നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ജയറാം പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സെപ്റ്റംബർ ഏഴാം തീയതി ജയറാം വിവാഹിതനായതിനെക്കുറിച്ചാണ് ഇപ്പോഴും പറയുന്നത് ജയറാം. അതായത് ഏകദേശം മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കല്യാണത്തെക്കുറിച്ച് ഇപ്പോഴും ജയറാമിന് നല്ലവണ്ണം ഓർമ്മയുണ്ട്. സ്വന്തം മകന്റെ കല്യാണത്തിന് പോലും തന്റെ ഭാര്യയെക്കുറിച്ച് പറയാനും അത് തനിക്ക് ഭാഗ്യമാണെന്ന് ഇപ്പോഴും ജയറാം വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ജയറാമിനെയും പാർവതിയെയും ഏറ്റവും മികച്ച ഭാര്യ ഭർത്താക്കന്മാരായി മലയാള സിനിമയിൽ വാഴ്ത്തുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു തരത്തിലും ഇരുവർക്കുമെതിരെ ഒരു ഗോസിപ്പോ മറ്റു ചില വാർത്തകളോ വരാതെ അത്രമാത്രം ഇരുവരും സ്നേഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മകന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി ജയറാമും പാർവതിയും വല്ലാത്ത സന്തോഷത്തിലും ആവേശത്തിലും ആശ്വാസത്തിലുമാണ്. കാരണം ഈ വർഷം തന്നെയായിരുന്നു ജയറാമിന്റെ മകളുടെ വിവാഹവും നടന്നത്. അതോടൊപ്പം തന്നെ അതേ വർഷം മകന്റെ വിവാഹം കൂടി നടക്കാൻ സാധിച്ചതിന്റെ സന്തോഷം ജയറാമിന്റെയും പാർവതിയുടെയും മുഖത്തുണ്ടായിരുന്നു. എന്തായാലും അത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. ജയറാം വീണ്ടും ഒരു ഒരു അപ്പൂപ്പനാകാൻ പോകാനൊരു സാധ്യതയിലേക്ക് തന്നെയാണ് മാറുന്നത്. ജയറാമിന് പുതിയൊരു മരുമകൾ മരുമകളെ ലഭിച്ചിരിക്കുകയാണ് പാർവതിക്കും അതുപോലെ തന്നെ. അങ്ങനെ ഈ കുടുംബം വീണ്ടും വലുതാവുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് താനെന്നും ജയറാം പറയുന്നു. നാല് പേരായിരുന്ന തന്റെ കുടുംബം ഇപ്പോൾ ആറു പേരായി എന്നുള്ളത് ജയറാം പറയുന്നു. മാത്രമല്ല കുടുംബത്തിലെ ആളുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും എന്ന് തന്നെയാണ് ജയറാം സൂചിപ്പിക്കുന്നത്. എന്തായാലും ഗുരുവായൂർ അമ്പലനടയിൽ ഇന്ന് രാവിലെയായിരുന്നു കാളിദാസിന്റെ വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ഒട്ടാകെ തന്നെ ആ വിവാഹം ഏറ്റെടുക്കുകയായിരുന്നു.